J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ലൈവിൽ നടന്നിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. മോർണിംഗ് ആക്ടിവിറ്റിയുടെയും പിന്നെ ആദിലയും അനീഷും തമ്മിലുള്ള പൊരിഞ്ഞ അടിയുടെ പൊരിഞ്ഞ അടിയും നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം സൂപ്പറായിരുന്നു, ഇപ്പോൾ കൊള്ളത്തില്ല. ഇതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. അതായത് ആദ്യം നെഗറ്റീവായിരുന്നു, ഇപ്പോൾ പോസിറ്റീവായി. അതുപോലെ ആദ്യം പോസിറ്റീവായിരുന്നു, ഇപ്പം നെഗറ്റീവായി. അങ്ങനെ രണ്ടാളുടെ പേരുകൾ പറയണം. അപ്പോൾ ആദ്യം അഭിലാഷാണ് വന്നത്. അഭിലാഷ് വന്നിട്ട് പറയുന്നത് നെവിൻ മാറിയിട്ടുണ്ടെന്ന്. നെവിൻ ആദ്യം നല്ല ഗെയിമായിരുന്നു, നല്ല എൻ്റർടൈൻമെൻറ്റും നല്ല ഫണ്ണൊക്കെ ആയിട്ടുള്ള നല്ല ഗെയിമായിരുന്നു. ഇപ്പോൾ വളരെയധികം മൂടിയ അവസ്ഥയിൽ ഇപ്പോൾ ഫുള്ള് നെഗായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ്റെ പേര് അഭിലാഷ് പറയുന്നു. പിന്നെ പറയുന്നത് ബിന്നിയുടെ പേരാണ്. ബിന്നി ആദ്യം നല്ല കട്ട നെഗറ്റീവായിരുന്നു, അതായത് കുത്തിത്തിരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പോസിറ്റീവായിട്ട് പല അഭിപ്രായങ്ങളും തുറന്നു പറയുന്നുണ്ട്. അഭിലാഷ് പോകുന്നു. പിന്നെ ഷാനവാസ് പറയുന്നു. ഷാനവാസ് വന്നിട്ട് പറയുന്നു ലക്ഷ്മി പവർഫുള്ളായിരുന്നു, വന്ന സമയത്ത് നല്ല പവറായിരുന്നു. ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞോടുകൂടി ലക്ഷ്മി ഫുള്ള് നെഗറ്റീവായി പോയിട്ടുണ്ട്, ഇപ്പോൾ കൊള്ളത്തില്ല. പിന്നെ ഷാനവാസ് പറഞ്ഞത് നൂറ ആദ്യം പാവം കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കുന്ന ഒരു നൂറയായിരുന്നു, ഇപ്പോൾ നൂറ ഫയറായി. പിന്നെ അനീഷ് വന്നു. അനീഷ് വന്നിട്ട് പറയുന്നത് ആദില വീക്കായി, ആദില ഇപ്പോൾ വളരെയധികം വീക്കാണ്, ആദ്യം കൊള്ളായിരുന്നു, ആദ്യം നല്ല രീതിയിൽ സംസാരിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ആദില വീക്കായി. നൂറ ഇപ്പോൾ ഫയറായി വന്നിരിക്കുകയാണ്. ഇപ്പം നൂറയുടെ ഷേഡോ മാത്രമാണ് ആദില. പിന്നെ ജിഷിനാണ് വന്നത്. ജിഷി ജിഷി വന്നിട്ട് പറയുന്നു അനു ആദ്യം കത്തി നിന്നിരുന്നു, നല്ല രീതിയിൽ പോസിറ്റീവ് ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ സംസാരിച്ചേർന്നു, തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞോടുകൂടി ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ അനുവിൻ്റെ അടുത്ത് അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതോടുകൂടി അനുവിൻ്റെ എല്ലാ സ്ട്രാറ്റജിയും മാറി. ഇപ്പോൾ അനുവിൻ്റെ ഗെയിം കൊള്ളത്തില്ല എന്ന് പറയുന്നു. പിന്നെ ബിന്നിയുടെ കാര്യമാണ് പറയുന്നത്. ബിന്നി ആദ്യം വളരെ മോശം പ്ലേ ആയിരുന്നു, ഇപ്പോൾ വന്നിട്ട് ബിന്നി വളരെയധികം ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളും പല സ്ഥലത്തും തുറന്ന് പറയുന്നുണ്ട്. ബിന്നിയുടെ പേര് പറയുന്നു. പിന്നെ അക്ബറാണ് വന്നത്. അക്ബർ വന്നിട്ട് പറയുന്നു നെവിൻ വന്ന സമയത്തുണ്ടായിരുന്ന കളിയല്ല ഇപ്പം നെവിൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നെവിൻ ആകെ കളി മറന്നുപോയി എന്ന് പറയുന്നു. പറയുന്നത് സാബുമാൻ്റെ കാര്യമാണ്. സാബുമോൻ ഇപ്പോൾ വന്ന പോലെയല്ല, ഇപ്പോൾ വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. ജിസേല് വരുന്നു. ജിസേല് വന്നിട്ട് പറയുന്നു ഒനിയിൽ വന്നപ്പോൾ പതുങ്ങിയിരുന്ന പ്ലെയർ ആയിരുന്നു, ഇപ്പോൾ ഒനിയിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേല് പറയുന്നത് നെവിൻ്റെ പേരാണ്. നെവിൻ പോരാന്നുള്ളത് തന്നെയാണ് പറയുന്നത്. വന്ന സമയത്തുണ്ടായിരുന്ന ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇപ്പം നെവിൻ്റെ ഭാഗത്തൊന്നുമില്ല, നെവിൻ പോരാ. പിന്നെ ബിന്നി വന്നിട്ട് പറയണു അനു ആദ്യം അലമ്പായിരുന്നു, അനു ആദ്യം അലമ്പൊക്കെ കാണിച്ച് വളരെ നല്ല ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പം ആക്റ്റീവ് അല്ല. പിന്നെ ഒനീലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒനീൽ ഇപ്പം സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, വന്ന പോലെയല്ല.
ആര്യം വന്നിട്ട് പറയുന്നു നെവിനിപ്പോൾ താല്പര്യമില്ലാത്ത പോലെയാണ് കളിക്കുന്നത്, തീരെ താല്പര്യമില്ലാത്ത പോലെ, ആർക്കും വേണ്ടാത്ത പോലെ വേണ്ടാത്ത പോലെ ഒരു കളി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നെവിനെ പറ്റി പറയുന്നു. അതുപോലെ അനീഷ് പറയുന്നത്, അനീഷിനെ പറയുന്നത് അനീഷ് വന്ന പോലെയല്ല, ഇപ്പം നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറയുന്നു. നെവിൻ വന്നിട്ട് പറയുന്നു അനു ആദ്യം കട്ട നെഗറ്റീവായിരുന്നു, ഇപ്പം സൂപ്പറാന്ന് പറയുന്നു. പക്ഷേ എല്ലാവരും തിരിച്ചാണ് പറഞ്ഞിരുന്നത്. ഇവൻ മാത്രം സെപ്പറേറ്റ് വേറെ രീതിയിൽ പറഞ്ഞു അനുവിനെ പറ്റിയിട്ട്. അനുവിൻ്റെ സ്ട്രാറ്റജി ആദ്യം കൊള്ളാൻ നല്ല ഫയറായിട്ടിരുന്നിരുന്നു, ഇപ്പോൾ കൊള്ളത്തില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ നെവിൻ വന്നിട്ട് പറഞ്ഞത് അനു ആദ്യം കൊള്ളത്തില്ലായിരുന്നു, ഇപ്പം സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ അഭിലാഷ് അഭിലാഷിനെയാണ് നെഗറ്റീവായിട്ട് പറഞ്ഞത്. അഭിലാഷ് പറഞ്ഞു നനഞ്ഞു പോയി എന്ന് പറഞ്ഞു. ആദ്യം ഫയറായിരുന്നു, ഇപ്പം ഇപ്പം നനഞ്ഞു പോയി എന്ന് പറഞ്ഞു അഭിലാഷിനെ നെവിൻ. പിന്നെ ലക്ഷ്മി വന്നിട്ട് പറയുന്നു, ലക്ഷ്മി വന്നിട്ട് പറയുന്നത് നെവിൻ വീക്കാണ്, സാബ്മാൻ ഇപ്പോൾ സൂപ്പറായിട്ട് വരുന്നുണ്ട്, നെവിനാണ് വീക്ക് എന്ന് പറയുന്നു. അതുപോലെ നൂറ വന്നിട്ട് പറയുന്നത് ലക്ഷ്മി പറഞ്ഞ അതേപോലെ തന്നെ നെവിൻ വീക്കാണ്, സാബ്മാൻ സൂപ്പറാന്ന് പറയുന്നുണ്ട്. പിന്നെ സാബ്മാൻ വന്നിട്ട് പറയുന്നു അനീഷ് വീക്കാണ്, അനീഷ് ആദ്യം കളിച്ച പോലെയല്ല ഇപ്പോൾ കളിക്കുന്നത്, ഇപ്പോൾ പല സ്ട്രാറ്റജിയിലൊക്കെ പെട്ട് വളരെയധികം വീക്കായി. പിന്നെ ബിന്നി സൂപ്പറാന്ന് പറയുന്നുണ്ട്. പിന്നെ ഒനീല് വന്നിട്ട് പറയുന്നു നെവിൻ വീക്കാണ്, വന്ന പോലെയല്ല കളിക്കുന്നത്, ഒരുമാതിരി വീക്കായിട്ടാണ് അവൻ്റെ പ്ലേ ഓരോ ദിവസം തോറും ചെല്ലുന്തോറും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബിന്നി ഓരോ ദിവസം ചെല്ലുന്തോറും കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും പറയുന്നു. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി അവസാനിച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഷാനവാസിന് ഫുഡ് ഉണ്ടായിരുന്നില്ല, ചപ്പാത്തി ഉണ്ടായിരുന്നില്ല. അപ്പം ബിന്നിയുടെ അടുത്ത് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. അപ്പം ബിന്നി പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ വീട്ടിലുള്ള ആളൊന്നുമല്ല, നിനക്ക് വേണ്ടി മാറ്റിയെടുത്ത് വെക്കാനായിട്ട് സമയത്തൊന്നും കഴിക്കണം എന്നൊക്കെ പറയുന്നു. അത് ബിന്നി വീട്ടിലുള്ളവരെ വിളിച്ചപ്പോൾ ഷാനവാസ് കയറി ഫയറാവും. അങ്ങനെ ചെറിയ ഒരു കശപിശ. ആ കശപിശയിലൊന്നും പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഷാനവാസിന് ഫുഡ് കിട്ടിയില്ല. പക്ഷേ അതിന് കാരണം ബിന്നി ഒറ്റയ്ക്കാണ് ഫുഡ് ഉണ്ടാക്കിയത്. ഷാനവാസ് കിച്ചണിൽ കയറിയിട്ടൊന്നുമില്ല. ഷാനവാസിൻ്റെ അടുത്ത് ചപ്പാത്തി പരത്താൻ പറഞ്ഞിരുന്നു, പരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉള്ള ഒരു സംഭവം. അത് കഴിഞ്ഞിട്ടാണ് ആദിലയും അനീഷും തമ്മിലുള്ള അടി വരുന്നത്. ആദില ബെഡ്റൂമിൽ, അതിൻ്റെ ഇടയിൽ ജിസേലും ഈ ആര്യനും തമ്മിലൊരു ഡ്രാമ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ചോക്ലേറ്റിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം. പിന്നെ വന്നിട്ടുള്ളത് ആദിലയുടെ അടുത്തേക്ക് അനീഷ് വരികയാണ് പാത്രം കഴുകാൻ പറഞ്ഞിട്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇത്രയും സമയമായി, ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ആവാറായി, അപ്പോൾ എന്തായാലും ആദില പാത്രം കഴുകണം, അപ്പോൾ ഞാൻ കഴുകിക്കോളാം, പിന്നെ കഴുകിക്കോളാം, ഇപ്പോൾ പോയിക്കോന്ന് പറഞ്ഞു. പറ്റില്ല, ആദില ഇപ്പം തന്നെ പാത്രം കഴുകണം, ആദില ഇപ്പം തന്നെ പാത്രം കഴുകണം, ആദില ഇപ്പം തന്നെ പാത്രം കഴുകണം, ഇതിങ്ങനെ റിപ്പീറ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദിലയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങി, നിങ്ങൾ നിങ്ങളൊന്ന് പോവോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അനീഷ് അവിടെ നിന്ന് പോയി. പിന്നെ ഷാനവാസ് കയറി വന്നു. ഷാനവാസ് ബിന്നിയും കൂടിയിട്ട് നേരത്തെ വഴക്കിൻ്റെ ഒരു കണ്ടിന്യൂറ്റി അവിടെ തുടരുന്നുണ്ട്. അതിനുശേഷം അനീഷ് വീണ്ടും ആദിലയുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, പാത്രം കഴുകുക ആദില എന്ന് പറയുന്നു. അപ്പോൾ ആദില പറയുന്നുണ്ട്, തനിക്കെന്തത്ര ചൊറിച്ചിൽ, ഞാൻ കഴുകാന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, ഇപ്പം കഴുകാൻ പറ്റുമോ ചോദിക്കുന്നു. അപ്പോൾ ഇല്ല. ഇപ്പം കഴുകാൻ പറ്റുമോ? ഇല്ല, ഞാൻ കഴുകും എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് വീണ്ടും റിപ്പീറ്റ് ചോദിക്കുകയാണ്, ഇപ്പം കഴുകാൻ പറ്റുമോ, ഇപ്പം കഴുകാൻ പറ്റുമോ, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിലപ്പോൾ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് അനീഷ് പറയാണ്, എനിക്ക് കിച്ചൺ ടീമുമായിട്ട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അവർക്ക് ലഞ്ചിന് പ്രിപ്പറേഷൻ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, അപ്പോൾ ആ സമയത്ത് നമ്മൾ പാത്രം കഴുകി കൊടുക്കേണ്ടതുണ്ട്, അപ്പോൾ അങ്ങനെ പറയുന്നു. അപ്പോൾ അനീഷ് പോയപ്പോൾ അനീഷ് പാത്രം കഴുകാനാണ് പോയതെന്ന് ആദിലേക്ക് മനസ്സിലായി. അപ്പോൾ ആദിലേക്ക് ഒരുമാതിരിപ്പെട്ട ദേഷ്യം വന്നു. നൂറയുണ്ട് അവിടെ. അപ്പോൾ ആദില പോയിട്ട് അനീഷിൻ്റെ പുതപ്പും തലേനൊക്കെ ഫ്ലോറിലേക്ക് വലിച്ചെറിയുന്നു. അപ്പോൾ വലിച്ചെറിയുമ്പോൾ നൂറ പറയുന്നുണ്ട്, അയ്യ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് കിച്ചണിലേക്കാണ് ആദില. അവിടെ പോയിട്ട് പറയുന്നു അനീഷിൻ്റെ അടുത്ത്, മാറി ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ ഇവൻ കഴുകി തുടങ്ങി ഓൾറെഡി പാത്രം. അനീഷ് മാറ് ഞാൻ കഴുകാന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നത് വേണ്ട ഞാൻ കഴുകിക്കോളാം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് വേണ്ട ഞാൻ കഴുകിക്കോളാം. അപ്പോൾ ഇവൾക്ക് ഇങ്ങനെ ദേഷ്യം വരും. അപ്പോൾ നടന്ന പാത്രമൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇടും. പിന്നെ ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ തട്ടി ആ സോപ്പും വെള്ളം, സോപ്പുണ്ട് അതിനകത്ത്, ഇങ്ങനെ ഒരു അഴുക്ക് പിടിച്ച വെള്ളം പോലെയാണ്. ആ വെള്ളത്തിലിങ്ങനെ കൈയിട്ടിട്ട് അടിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം മുഴുവൻ അനീഷിൻ്റെ മുഖത്തേക്കാണ് വെള്ളം തെറിക്കു തെറിക്കുന്നത്. അപ്പോൾ ഷാനവാസ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറയണേ, അയാൾ ചങ്കുവൊട്ടി നിന്നെ വിളിച്ചതല്ലേ അവിടെ വന്നിട്ട്, അപ്പം അപ്പം നീ എന്തുകൊണ്ട് വന്നില്ല, ഇപ്പം നീ ഇപ്പം നീ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്, എന്തിനാണ് ആളുടെ മേത്തേക്ക് വെള്ളം വെള്ളം തെറിപ്പിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അതിൽ പറയാണ് അനി അനീഷ് തറയിലാണ്, അപ്പോൾ തറ തറയേക്കാൾ തരം താണ് പോകണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയുന്നു ആദില. അപ്പോൾ ഷാനവാസ് പറയണത്, നീ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടണതൊക്കെ വളരെയധികം തെറ്റായിട്ടുള്ള കാര്യം, നീ എന്താണ് ഇവിടെ വന്ന് കാട്ടിക്കൂട്ടണത്, അയാൾ നിന്നെ ഓവറായിട്ട് അവിടെ നിന്ന് വന്ന് വിളിച്ചു, അത് അയാളുടെ തെറ്റ്, അതിന് നീ ഇപ്പം കാട്ടിക്കൂട്ടണത് അതിനെക്കാട്ടും വലിയ തെറ്റാന്ന് പറയുന്നു ഷാനവാസ്. അപ്പോൾ ആദില പറയാണ്, ഇങ്ങോട്ട് കയറി വന്ന ഏത് മറ്റേ മോനായാലും ഞാൻ വിടത്തില്ല, ഞാൻ വിടില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് നൂറയും ഷാനവാസും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ട് ഭാഗത്തും നിങ്ങളുടെ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്, അപ്പോൾ നിങ്ങൾ രണ്ട് പേരും ഇതൊന്ന് നിർത്തുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ അവസാനം അനീഷ് പറയുന്നു, എനിക്ക് കിച്ചൺ ടീമുമായിട്ട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊക്കെ ചെയ്യിപ്പിച്ചേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടുന്ന് മിണ്ടാൻ പോകുന്നുണ്ട്. അനീഷ് അത്രയും പറഞ്ഞ് പോകുന്നു. പിന്നെ ആ ഒരു പ്രശ്നം അത്ര വലുതായിട്ടൊന്നും ആയില്ല, പിന്നെ അതങ്ങനെ ഒതുങ്ങി തീർന്നു. ഇനി ഇതിൻ്റെ അടുത്തടി വേറെ ലെവലിൽ പൊട്ടുമായിരിക്കും. അപ്പം ഇത്രയാണ് ലൈവിൽ നടന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.